ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ജമ്മുവിലാട്ടോ. അപ്പോൾ ഇന്നലെ കടന്ന പമ്പിന്ന് രാവിലെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പോന്നതാണ്. അപ്പോൾ പതിനാറ് കിലോമീറ്റർ അപ്പുറമായിരുന്നു പമ്പ്. അങ്ങനെ ജമ്മുവിലെത്തി. ജമ്മുന്ന് ശ്രീനഗറിലേക്കുള്ള വഴിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മല കണ്ടത്. അപ്പോൾ മുകളിൽ വന്നിട്ട് ഞങ്ങൾ ഒരു ഇൻട്രോ പറയാൻ വേണ്ടി വന്നതാണ്. സുഹൃത്തുക്കളെ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളുള്ളത് ജമ്മു കഴിഞ്ഞതിന് ശേഷം വന്ന ഒരു മല മെല്ലെ കയറിക്കൊണ്ടിരിക്കട്ടോ. ജമ്മുവാണ് അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നത്. പോകുന്ന വഴി കണ്ട കാഴ്ച കേട്ടോ. വലിയൊരു റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വളഞ്ഞ് പൊളഞ്ഞ് പോകുന്ന റോഡ് കേട്ടോ. തൊട്ടിപ്പുറത്തേക്ക് കാണിച്ചാല് വലിയൊരു മല കട്ട് ചെയ്തെടുത്തായിട്ട് കാണുന്നു കേട്ടോ. ഇവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത കണ്ടില്ലേ നിങ്ങള്? ഫുൾ ഉരുളം കല്ലുകളാണ്, ലെയർ ലെയർ ആയിട്ട്. ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ പോലെയല്ല ഒലിച്ചു വരാൻ.
അല്ല, ഇപ്പുറത്ത്
ജമ്മുവിന്റെ ഒരു വിദൂര ദൃശ്യമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണുന്നത് കേട്ടോ.
ജമ്മു ടൗൺ ആണ്.
ജമ്മു അവിടുന്ന് ഞങ്ങൾ കയറി പോന്നതാണ്. അപ്പുറത്തെ ഇപ്പുറമായിട്ട് പുഴയായിട്ട് വേർതിരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ തണുപ്പ് ചെറുതായി തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ അടുത്ത സ്ഥലത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പരമാവധി ടൈറ്റാക്കി ഇടാൻ പോവാണ് സുഹൃത്തുക്കളെ.
ആ
നമ്മളിപ്പോഴുള്ളത് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന വഴിയാട്ടോ. പോകുന്ന വഴിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയതാണ്. അപ്പോൾ ഒരു താഴെ ഒരു വിദൂര ദൃശ്യം കണ്ടപ്പോൾ ഒന്ന് മൊബൈലിലാക്കിയതാണ്, ക്യാമറയിലാക്കിയതാണ്.
രസുഖ ഇതാണ്ട ജാക്കിയില് പൊക്കുന്നുണ്ട് നിങ്ങള്.
അപ്പോൾ ഇവിടുത്തെ മണ്ണിനെ പറ്റി ഞാൻ പറഞ്ഞു നിങ്ങളോട് കണ്ടോ, ഇതാണ് ഇവിടുത്തെ മണ്ണ്.
ആ സാധനത്തില് പൊക്ക് ചെയ്യുന്നേ.
അതായത് വേറെ എവിടെ ഇവിടെ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ഫില്ല് ചെയ്യാൻ കൊണ്ടിട്ട മണ്ണാണ്. എന്നാലും മണ്ണ് മണ്ണിൽ മൊത്തം ഇങ്ങനത്തെ ഉരുളൻ കല്ലുകളാണ് ഉണ്ടാവുക, ലെയർ ലെയറായിട്ട് കേട്ടോ.
ആ ആ ട്രക്ക് ഇതാ ട്രക്ക് കണ്ടോ, അടിയിൽ കൂടെ വേറെ വണ്ടി പോകുന്നു.
നമ്മളവിടുത്തെ പോലത്തെ കട്ടിയുള്ള മണ്ണല്ല, ഇവിടെ പെട്ടെന്ന് ഇടിയാനൊക്കെ ചാൻസുള്ള ടൈപ്പ് മണ്ണുകളാണ്.
അതിന് മുകളിലത്തെ കമ്പി നോക്കി നിങ്ങള്.
ഇത് പുറത്തുനിന്ന് കൊണ്ടുപോയി ഇട്ടതാണെങ്കിലും ഇവിടെയുള്ള നമ്മൾ പല സ്ഥലത്തും വരുമ്പോൾ കട്ട് ചെയ്ത് കണ്ടെടുത്ത നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നതാണ്.
അപ്പൊ അത്രയും വെയിറ്റ് അല്ലല്ലേ ഉണ്ടാവും. അതങ്ങോട്ടേക്ക് ഒഴുകാനുള്ള.
എന്നിട്ട് വണ്ടിയുടെ വെച്ച് നമ്മൾ രാവിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് നമുക്ക് യാത്ര തുടരാം കേട്ടോ. ഇതാ യൂസുഫും ഋഷിയൊക്കെ വിദൂര ദൃശ്യങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്.
ആ ഒന്നുമല്ല, അതാ പറഞ്ഞേ
ഇത്രയും വലിയ മല പോയാൽ നമുക്ക് ആ സിറ്റി ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ ഭക്ഷണ പ്രിപ്പയറിലേക്ക് നീങ്ങാണ് കേട്ടോ.
ഈ മല കൊണ്ട് പോയാൽ
അപ്പോൾ അത് ആ റോഡ്, ആ പോകുന്ന റോഡ് കൂടെ നമ്മൾ പോകേണ്ടത് ഇങ്ങനെ വരുന്നത്. നമ്മളെ വണ്ടി ഉഷാറായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒറ്റ ഉണ്ടാവില്ല.
മുപ്പര് നല്ല സുന്ദര കുട്ടപ്പനായി ഇവിടെ നിൽക്കുകയാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകൾ കാണുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ. എന്ത് ഹൈറ്റിലാ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നു നോക്കി. ഇതിന്റെ മുകളിൽ കൂടെ കഴിഞ്ഞ റോഡുകൾ വരില്ലേ,
റോഡ് വരാൻ വേണ്ടിട്ടന്നെ.
നമ്മൾ ഇതുവരെ കാണാത്ത കാഴ്ചകളാട്ടോ. എന്തായാലും ഇവിടെ കാഴ്ചകൾ വേക്കുന്ന വണ്ടിക്കാർ വല്ലാണ്ട് ശല്യം ചെയ്യുന്നുണ്ട് ഞങ്ങളെ.
നാപ്പത്തെട്ട് മീറ്റർ കേട്ടോ. എന്റെ മീറ്ററിൽ നോട്ട് ചെയ്തിട്ടുണ്ട്, നാപ്പത്തെട്ട് മീറ്റർ ഹൈറ്റാ.
നിങ്ങളെ മോട്ടോർ സൈക്കിൾ കൊണ്ടേ പാറന്റെ മുകളിൽ റോഡുകൾ ഉണ്ടാക്കി വെച്ച് കണ്ടില്ലേ മക്കളെ നിങ്ങള്? അതിന്റെ മുകളിൽ വാഹനങ്ങൾ യാത്ര ചെയ്ത് നമുക്ക് കടന്നു പോകാനുള്ള റോഡാട്ടോ. എന്നാലും നമ്മൾ അതിലൂടെ യാത്ര ചെയ്യും. പോകുമ്പോ താഴേക്കുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണുന്നത്. വാവ്, അടിപൊളി കേട്ടോ. തൂണുകൾ നോക്കി, നമ്മൾ കയറി വന്ന തരത്തിലുള്ള തൂണുകളാണ്. ഇതിലേക്ക് അങ്ങ് റോഡ് വന്നാലുള്ള കാഴ്ച അതിമനോഹരമായിരിക്കും.
ഭയങ്കര ഹൈറ്റുള്ള തൂണുകളാണ്. ക്രെയിനാണ് പണിയെടുത്തത്.
എന്തോരം യന്ത്രോപകരണങ്ങളാണ് നമ്മൾ കാണാത്ത ടൈപ്പ് സാധനങ്ങൾ കാണുന്നത്. ആൾക്കാർ ക്രെയിനിന്റെ മുകളിൽ തൂങ്ങി പോണു. വാവ് വാവ്, കാഴ്ച ആദ്യം. അതാ വലിയൊരു ക്രെയിൻ. നമ്മൾ കയറി വന്ന റോഡുകളും സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. എന്ത് മനോഹരമായ സ്ഥലം നോക്കൂ. വാവ്, നമ്മൾ വന്ന പാലങ്ങൾ
ബ്യൂട്ടിഫുൾ പ്ലേസ്. വാ,
അതിമനോഹരം. അങ്ങകലെ ദൂരെ കാണുന്നു മലനിരകൾ, മഞ്ഞു മലനിരകൾ. ആ വൈറ്റ് കാണുന്നത് ചെറുതായിട്ട് മഞ്ഞുണ്ട്. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ തുടങ്ങിട്ടോ. നമ്മളിപ്പോൾ ഉധംപൂർ സിറ്റിയിലേക്ക് തിരിയുന്നത് കഴിഞ്ഞ് ലേശം മുന്നോട്ട് പോയിട്ടുള്ള സ്ഥലത്താട്ടുള്ളത്.
ഉധംപൂര് അവിടുത്തെ വീടുകളാ.
അപ്പോ അവിടുത്തെ കാഴ്ചകളാണ്. തട്ടുതട്ടായിട്ടുള്ള മലച്ചെരുവിലേക്ക് ഉള്ള വീടുകളാണ് നിങ്ങൾ കാണുന്നത്. അതൊക്കെ മരം കൊണ്ട് മറിഞ്ഞു പോയിന്ന് മാത്രം. ഇതാ സുഹൃത്തുക്കളെ, ഇവിടെ കാണാം. ഞാൻ ക്യാമറ ഉയർത്തി പിടിക്കാം. ഫുള്ള് ലോറികളാട്ടോ ഇവിടെ Kashmir ഇൽ പോകുന്ന റോഡിൽ മൊത്തം.
ഇന്ത്യൻ കമ്പനീന്റെ ഫുള്ള് ലോറി ഫുള്ള് ഇവിടെയാ.
ഇന്ത്യയിലെ ലോറികൾ മൊത്തം ഇവിടെ കൊണ്ടിട്ട പോലെയാണ്. എന്റെ ഒരു പതിനായിരക്കണക്കിന് ലോറികൾ ലോഡ് വന്ന് ഇങ്ങനെ നിർത്തിയിട്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ചെറിയൊരു വഴിയായിട്ടാണ് നമുക്കത് തോന്നിയത്. അല്ല അവിടെ എഴുതി വെച്ചത്. ഞാൻ ലോറിന്റെ കാര്യം പറഞ്ഞ് മുഴുവനാക്കിയില്ല. അതിന് മുന്നേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി.
കുറെ ലോറികൾ നമ്മൾ ഒഴിവാക്കി.
അതായത് ലോറികൾ എത്രയാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എത്ര ഞങ്ങൾ വീഡിയോ എടുക്കുക. അപ്പൊ ഇടത് സൈഡിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ച കേട്ടത്, അല്ല വലത് സൈഡിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ച, നിര നിരയായി ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ലോറികളെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ലോറിക്കാരുടെ കാര്യം പറഞ്ഞത് ബത്തേരിക്കായ കുറച്ച് ലോറി സുഹൃത്തുക്കൾ രാജസ്ഥാനിൽ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പേരക്കത്തോട്ടത്ത് പോയി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അവരെ കണ്ടത്. അപ്പൊ നമ്മള് അവര് റോഡ് സൈഡിലായിരുന്നു, നമ്മള് വേലിന്റെ തൊട്ടപ്പുറമായിരുന്നു. നമ്മളെ വോയിസും കിട്ടിയില്ല, അവര് പറയുന്ന വോയിസും കിട്ടിയില്ല. അതുകൊണ്ട് അവരെ വീഡിയോ നമുക്ക് ആ രാജസ്ഥാനിലെ പേരക്കത്തോട്ടത്തുള്ള തമ്പനയിൽ കൊടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതിൽ അങ്ങനെ ഒരു കമന്റ് വന്നിരുന്നു. ഞാൻ കമന്റ് റീപ്ലൈ കൊടുക്കാൻ നോക്കി, പക്ഷെ ഞാൻ ആ കമന്റ് എവിടെയെന്ന് നോക്കിയിട്ട് എനിക്ക് തെരഞ്ഞിട്ട് കണ്ടില്ല ഞാൻ. അപ്പോഴേ അവര് കാണുന്നവര് നിങ്ങള് ആ ലോറി സുഹൃത്തുക്കൾക്ക് പറഞ്ഞു പറഞ്ഞു കൊടുക്കുക.
ഇതിനെ കാണുന്നവര്
നമ്മൾ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, വോയിസ് കിട്ടിയില്ല അതില്. ആ വോയിസ് ആ വീഡിയോ എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് എപ്പോ ആരെങ്കിലും അന്വേഷിച്ചാലും ഞങ്ങള് ആ വെട്ടി മാറ്റില്ല. അവര് പറഞ്ഞാൽ ബത്തേരിക്കാരായ ലോറി സുഹൃത്തുക്കളെ വീഡിയോ വെട്ടി മാറ്റിയില്ല എന്ന് ചോദിച്ചു. നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് ഉൾപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. പക്ഷെ അതിൽ വോയിസ് ഉൾപ്പെട്ടില്ല സുഹൃത്തുക്കൾ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കുറ്റം പറയുന്ന സുഹൃത്തുക്കളെ. നമ്മളൊക്കെ നിങ്ങളെ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ. റോഡ് ബ്ലോക്ക് ആയപ്പോ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിട്ടോ.
ആ, ചെറിയ.
ഫുൾ മണ്ണൊക്കെ ഒലിച്ചു വരുന്ന സ്ഥലങ്ങളാട്ടോ പാർക്കട്ടുകളൊക്കെ. എന്തായാലും ഉഷാറായ കാഴ്ചകളാണ്. റോഡ് ബ്ലോക്കായി കിടക്കുകയാണ്. എന്ത് കാരണം കൊണ്ടാണ് റോഡ് ബ്ലോക്കായെന്ന് അറിയില്ല സുഹൃത്തുക്കളെ. ഞങ്ങൾ എന്തായാലും പോയി നോക്കാം. അമ്പ അങ്ങ് വരെ റോഡ് ബ്ലോക്ക് ആണല്ലോ. ആ അവിടെയൊക്കെ വഴി എവിടെയോ ബ്ലോക്കായി കിടക്കുകയാണ്. എത്ര സ്ഥലത്താ. അപ്പൊ മണിക്കൂറുകളോളം നമുക്ക് ഇവിടെ കിടക്കാം. എന്തായാലും നല്ല കാഴ്ചകളൊക്കെ പരമാവധി നമ്മൾ ഒപ്പിയെടുത്ത് കണ്ടോ, അങ്ങ് ദൂരെ അവിടെയാണ് ബ്ലോക്ക് ഉള്ളത്. ഉധംപൂർ കഴിഞ്ഞ് ഞങ്ങൾ വന്നതിനായിട്ടുള്ള കാഴ്ചകൾ ഭയങ്കര ഭയാനകമായിരുന്നു കേട്ടോ. പക്ഷെ അവിടെയൊക്കെ ബ്ലോക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വണ്ടി ഒഴിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഫുൾ മലകൾ റോഡിൽ ഒഴുകി വന്നിട്ട് ബ്ലോക്കായി കിടക്കാം. എന്തായാലും നല്ലൊരു കാഴ്ച ഇപ്പൊ കാണുന്നുണ്ട് കേട്ടോ. ഇതാ ഒരു ചെറിയ വെള്ളച്ചാട്ടം, അടിപൊളി. നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അല്ലെങ്കിൽ നല്ല ചൂടാണേ. Kashmir എത്തിക്കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് ചാവുന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ ഒരു തണുപ്പ് തണുപ്പുമില്ല.
പക്ഷെ വലിയ വലിയ കല്ലുകളൊക്കെ മുകളിൽ ഉരുണ്ട് വന്നിട്ട് റോഡ് ഫുള്ള് ബ്ലോക്ക് മാറ്റിയിരിക്കുകയാണ്. ഒന്ന് ആ സൈഡിൽ പിടിക്കണ്ടോ, അതേമാതിരിയാണ് കല്ലുകൾ കല്ലുകൾ വന്നു.
ഒന്നും പടച്ചോനെ കണ്ടോ, ഇതേപോലെ മൊത്തം മുകളിൽ ഇങ്ങോട്ട് വന്നിട്ട് കഴിഞ്ഞിട്ടല്ലോ എത്തിങ്ങ എപ്പോ എത്തിങ്ങാനായി എന്ന് ചോദിച്ചാൽ ഇതാണ് ഇവിടുത്തെ ഓരോ അവസ്ഥകൾ കേട്ടോ. എന്നിട്ട് ഇവിടെ ഇഷ്ടം പോലെ ജനങ്ങൾ ജീവിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഓ അതിഭയങ്കരം തന്നെ.
അവർക്കൊരു പേടിയില്ല.
അങ്ങോട്ട് നോക്കി നിങ്ങൾ മുകളിലേക്ക്, അവിടുന്ന് ആ മൊത്തം അങ്ങോട്ട് ഇടിഞ്ഞിങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. വേഗം വിട്ടോളൂ യൂസുഫ് ഇവിടുന്ന്, ജീവൻ വേണമെങ്കിൽ. കട്ടറത് മെല്ലെ മെല്ലെ ഇറക്കി പോകാൻ നിൽക്കണ്ട. ഇല്ല കുഴപ്പമില്ല കേട്ടോ. അവിടെ മഴ പെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളതാണ്. പക്ഷെ മഴ പെയ്ത് കുതിർന്നാലേ ആ പാറപ്പോളി നിങ്ങൾ തള്ളി വരും.
കാരണം
ഭയങ്കര പൊടിയാട്ടോ ഇവിടെ. ഇവിടെ വന്നിട്ട് ഇത് ഓ കണ്ണൊക്കെ ഇങ്ങനെ എന്തോ ആവണ്. റോട്ടിൽ വന്ന മണ്ണും ഇതൊക്കെ കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി എവിടെയോ കൊണ്ട് തട്ടുകട്ടോ. ഈ വലിയ കല്ലുകളൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ടുണ്ട്.
നൂറുകണക്കിന് കേസുകളുടെ പണികൾ
ചെറിയ വേസ്റ്റുകളൊക്കെ വണ്ടി കയറ്റി കൊണ്ടുപോകണം. എന്തായാലും ഭയങ്കരം തന്നെ, കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്.
കാഴ്ച കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്.
റിസ്ക് എടുക്കൂ, വരൂ, കാഴ്ചകൾ കാണൂ.
ആസ്വദിക്കുക.
രാവിലെ എണീച്ചപ്പോ കൊലായി കാണുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥ കേട്ടോ. ഇവിടെ നോക്കി നിങ്ങൾ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയതൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഓ അതിഭയാനകരമായ കാഴ്ചകൾ എല്ലാം നിർത്തി ആൾക്കാർ ഇട്ടെറിഞ്ഞ് പോയിട്ടോ. അമൃത്സർ ഹവേലി എന്ന വലിയ ഹോട്ടലും റെസ്റ്റോറന്റും ഒക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന നോക്ക് സുഹൃത്തുക്കളെ. മുകളിൽ നിന്ന് മണ്ണ് വന്നിട്ട് ഇതാണ് ഒക്കെ പൊളി വലിയ കല്ല് ആ ബിൽഡിങ്ങിന്റെ മേൽക്കൂര അങ്ങ് വീണ് കഴിയുമ്പോ എല്ലാ നിലയും ആ അത്രയും വോൾസ് തകർന്ന് താഴേക്ക് വന്നിരിക്കുക. ഓ ഭയങ്കര. ഓ മുകളിൽ നിന്ന് വരുന്നത്. ഇവിടെ ആൾക്കാർ എങ്ങനെ പഠിക്കാൻ ജീവിക്കുന്നു?
കഷ്ടം തന്നെ. ഈ മല മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വന്ന് റോട്ടിൽ പതിച്ചിട്ടുള്ള കിടക്കുന്ന അവസ്ഥ ഇവിടെതാ ജെ സി ബി ഒരേ പണിയെടുക്കുകയാണ്.
അവിടെ മണ്ണ് മാറ്റിക്കൊണ്ട്
നമ്മൾ വന്ന വഴിയാണ് താഴെ കാണുന്നത്. നമ്മൾ വന്ന് ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മളെ വണ്ടി ഏകദേശം മല തന്നെ കയറാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായി. അപ്പോൾ ഞങ്ങളൊന്ന് തണലത്ത് നിർത്തിയിട്ട് എഞ്ചിനൊക്കെ തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓയിൽ നട്ടൊക്കെ നമ്മൾ തുറന്ന് ഫ്രീ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ പരമാവധി തണുത്തോടെ ചെയ്യുക. അതിനും കൂടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അതിന് ഞങ്ങൾ പോകേണ്ട വഴിയാണ് കാണുന്നത് കേട്ടോ. ഇതിലിങ്ങനെ ആ മലകൾക്കപ്പുറം നമ്മളെത്തണം. ഏത് മലകൾക്കപ്പുറം എത്തിയാലാണ് ശ്രീനഗരത്ത് നമുക്കറിയില്ല കേട്ടോ. നമ്മളെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മഞ്ഞുമലകളൊന്നും കൂടുതലായിട്ട് ഇവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ. ഞങ്ങളെ യാത്രയിൽ മഞ്ഞ് കാണാണ്ട് തിരിച്ചു വരുമെന്നുള്ള പേടി ഞങ്ങൾക്കുണ്ട്. അടിപൊളി കാഴ്ച കേട്ടോ. അതാ കണ്ടില്ലേ സംഭവം എല്ലാം കെട്ടിപ്പൊന്തിച്ച സംഭവങ്ങൾ വരെ മൊത്തം ഇടിഞ്ഞിങ്ങോട്ട് പോന്നിരിക്കാൻ കണ്ടില്ലേ?
ക്ലീനാക്കിയല്ലേ? കനത്തിലാ മൊത്തം കനത്തിലും.
എന്ത് ഓക്കെ, എത്ര കനത്തിന്
തന്നെ പൊടിയുടെ അഭിഷേകമാണല്ലോ.
മുന്നോട്ടുള്ള കാഴ്ചകൾ കാണുന്നില്ല. പരമാവധി ഞങ്ങൾ വെറുപ്പിക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം നല്ല കാര്യങ്ങൾ പറയും, നമ്മൾ തമാശ രൂപേണ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ആർക്കും ഒന്നും തോന്നരുത്. ആവ് ശ്വാസം കിട്ടി. ഇതാണ് സുഹൃത്തുക്കളെ, ഇത്രയും വലിയൊരു മല തുരന്നിട്ടാണ് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഓ നോക്ക് സുഹൃത്തുക്കളെ, പാറന്റെ ഒരു ഉയരം, അടിപൊളി കാഴ്ചകളുമായി ഓട്ടോ ലോകത്തിന്റെ ഓട്ടോ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തോന്നുന്നു പറഞ്ഞാലും കമന്റ് പറയരുത്, ഞങ്ങൾക്ക് ഈ അറിവിനൊക്കെ ഒരു പരിധിയുണ്ട് യാത്രകളെ. അപ്പൊ നമ്മൾ ചോദിക്കും ഗൂഗിൾ മാപ്പ് അടിച്ചു നോക്കിക്കൂടെ, പക്ഷെ അതിനുള്ള നെറ്റ് കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. അതാണ് നോക്കി അഴുകിക്കൊണ്ടിരിക്കുക. ഒമ്പ മുകളിലേക്ക് നോക്കുക, സുന്ദരമായ കാഴ്ചകൾ കേട്ടോ, അതിസുന്ദരമായ കാഴ്ചകൾ. ആ ഈ വെയിലങ്ങോട്ട് ലൈറ്റ് അങ്ങ് പ്രകാശിക്കും, പ്രകാശം കൂട്ടി. Kashmir ഇലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ കാണൂ.
നല്ല വെയിലുണ്ട് കേട്ടോ. ആ മലമുകളിലൊക്കെ നോക്കൂ, എവിടെയും ഒരു തുള്ളി മഞ്ഞ് പോലുമില്ല. ഇനി ഞങ്ങൾ ശ്രീനഗർ വഴി ഞങ്ങളൊന്ന് പോയി നോക്കാം മഞ്ഞുണ്ടോ. ഭയാനകമായ കാഴ്ച സുഹൃത്തുക്കളെ.
വെറൈറ്റി വെറൈറ്റി
നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ആ പുഴയിലേക്ക്.
വെറൈറ്റി വെറൈറ്റി
ഇതാ പട്ടാളക്കാരുടെ വാഹനങ്ങൾ, നിറയെ പട്ടാളക്കാരുടെ വാഹനങ്ങൾ. ഓ ഓ ഏ ഏ
അത് ശരി.
ദൂരെ കാണുന്നു അതാ ഒരു വലിയൊരു പാലം, തൊട്ട് താഴെ വലിയൊരു നദി ഒഴുകുന്നു.
ഏ Kashmir വേണം.
ഇത് വീഡിയോ ഓണാണ് മാത്രം, വീഡിയോ ഓണാണ് ഓണാണ്.
പ്രധാനമന്ത്രി ആണെങ്കിൽ മാത്രമാണ് പറഞ്ഞത്.
മലയ്ക്ക് മുകളിലുള്ള വീടുകൾ നോക്കൂ, ഇവരൊക്കെ എങ്ങനെ അവിടെ കഴിഞ്ഞുകൂടാ? കാഴ്ചകൾ അതിമനോഹരം, കണ്ട കാഴ്ചകൾ അതിമനോഹരം. മുകളിലെ പാറക്കെട്ട് നമ്മളെ പച്ച നെറ്റ് പോലെ അവിടെ എന്തോ വിരിച്ചിട്ടുണ്ടല്ലോ, കോൺക്രീറ്റ് ചെയ്താട്ടോ. അങ്ങനത്തെ സംഭവങ്ങൾ എന്തൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്താണ്, പച്ച നെറ്റായിരിക്കില്ല.
കല്ലുകളെ തടയാൻ വേണ്ടി.
ആ അതെ, അതുകൊണ്ട് മുകളിൽ നിന്ന് വന്ന ഒരു കല്ലുകളും കാര്യങ്ങളൊക്കെ റോഡ് ബ്ലോക്ക് ആയപ്പോൾ അത് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ജെ സി ബി കോരി മാറ്റിയ സംഭവങ്ങളാട്ടോ അതൊക്കെ കാണുന്നത്. അങ്ങ് ദൂരെ കണ്ടോ ഒരു മണൽ ഒലിച്ചു വന്ന സ്ഥലം കാണുന്നു. കൃഷിയിടങ്ങളുടെ മുകളിൽ നിന്ന് അവിടെ ഉരുള് പൊട്ടിയിട്ട് മൊത്തം ഒലിച്ചു വരുന്ന ഈ നദിയുടെ വേറൊരു ഭാഗത്തുള്ള കാഴ്ച. ഏഹ് കൃഷി കൃഷി സ്ഥലങ്ങളുണ്ട് അതിന് തൊട്ട് മുകളില്. അതേപോലെ മഴ മഴക്കാലാകുമ്പോൾ അവിടുന്ന് കുത്തി ഒലിച്ചു വരുന്ന വെള്ളങ്ങൾ വന്ന് പാടാണ് തൊട്ടടുത്ത് കാണുന്നത്. നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ശ്രീനഗറിലേക്കുള്ള യാത്ര മധ്യേ വണ്ടി ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിയ സമയത്ത് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കി നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ എഞ്ചിന്റെ ബാക്കൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. റഷീദൊക്കെ വണ്ടിയിൽ ഇരുന്ന് ക്ഷീണിച്ചിട്ട് കണ്ടില്ലേ, പോസ്റ്റിൽ കുത്തിർത്തി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ എണിച്ച് നിന്നാണ് കൈയും കാലും കാര്യമൊക്കെ നിർത്താൻ. അപ്പൊ നമ്മളെ എവിടെ നിൽക്കണത് നിങ്ങൾ നോക്കി നോക്കി. ഇതാ ഭയങ്കര ഒരു മലന്റെ ചോട്ടിലാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാല് കണ്ടില്ലേ. ഓ ആ ഇതാണ് ഇവിടുത്തെ കാഴ്ച കേട്ടോ. വലിയ മല. നിങ്ങൾ ക്യാമറ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര തോന്നോള തോന്നിക്കോളണമെന്നില്ല. ഞാൻ തൊട്ടപ്പുറത്തെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അങ്ങ് ദൂരെയുള്ള കാഴ്ച ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ വണ്ടികൾ പോകുന്നത്? അത് അങ്ങ് താഴേക്ക് പോകുന്ന മുകളിൽ കൂടെ കേട്ടോ. ഇവിടുത്തെ കാഴ്ച നമ്മൾ കണ്ട പേടിയ പടച്ചോനെ. ഞാൻ ദൂരേക്ക് ക്യാമറ പിടിച്ച് കാണിച്ചു, എനിക്ക് അടുത്തേക്ക് പോകാൻ പേടിയാ. കാണുന്നുണ്ട് നിങ്ങള്? അത്രയും കൊക്ക പോലത്തെ സ്ഥലമാണ്. ഇതാണ് അവസ്ഥ.
നല്ല താഴ്ച.
മലക്കരുവ കൂടെയാണ് നമ്മൾ
നമുക്ക് പേടിയായിട്ട് നമ്മൾ അരുവ് കൂടെ പോന്നു കേട്ടോ.
വളരെയധികം പേടിക്കണം, ഒന്നാമത് ഹൈറ്റാണ്.
അതുകൊണ്ടൊക്കെ വളരെ താഴത്തേക്ക് ചെരിച്ചടിക്കൊക്കെ മാതിരി താഴ്ചയാണ് പറയാ. വാ, ആ നദി പുഴ കാണാതായില്ലേ ഇപ്പൊ ഹൈറ്റ് കൂടിയിട്ട്?
ആ ഓരോരൊക്കെ നമ്മൾ കേറാനുള്ളതാണ്.
കേറാനുള്ളതാണ്. അത്ര നമ്മളെ Wayanad ചുരമൊന്നും ഒന്നും അല്ല. Very good.
കുറച്ച് മരങ്ങളൊക്കെ കാണുന്നുണ്ട്.
ആ ആ
മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ഒരു വീട് കുറവുണ്ട്.
ആ ചെറിയ ചൂട് കുറവുണ്ട്.
മറ്റൊക്കെ വിജനമായ സ്ഥലമല്ലേ.
ആ നമുക്ക് ഓരോരുത്തര് എല്ലാവരും ലൈക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ മലക്ക് നമ്മളെ പകുതി കയറിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പകുതിക്ക് മുകളിൽ കുറച്ച് കയറാനുള്ളതാണ്.
ഇനി കുറെ കേറാനുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറോളായി നമ്മൾ മല കയറും. ഒരു മണിക്കൂറല്ല, ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ടല്ലേ മല കയറിക്കൊണ്ട് തന്നെ നിൽക്കുന്നത്.
ആ ഒരു വീട്ടിലാണ്.
ചെറിയൊരു വീടതാ അവിടെ. വീതി കുറവാണ് റോഡിന്. വലിയ വണ്ടികളൊക്കെ വളരെ കുറവാട്ടോ.
വീട് കുറവ് മാത്രമല്ല, പേടിയാവും.
അത് പേടിയാണ്.
അതാണ് ഇടത് സൈഡിലേക്ക് നോക്കിക്കോളൂ നിങ്ങള്.
ആ ഇതാ കാഴ്ച, വെള്ളമാണ് ആ കാണുന്നത് കേട്ടോ.
അങ്ങ് ദൂരെ വെള്ളം ഒഴുകി പോകുന്നത്.
നിറഞ്ഞിരിക്കുന്നത് വെള്ളമാണ്.
വീടാണറിയോ?
ഇടക്കുന്ന റോഡിന്റെ ഭാഗം കാണിക്കുക, അപ്പം ആ റോഡിന്റെ അതിന്റെ ഭീകരത മനസ്സിലാവുള്ളൂ.
ആ ആ
ഇങ്ങനെ രണ്ടോട്ട് കാണിച്ചു
ക്യാമറയിൽ നോക്കി ചെയ്യൂ.
അവിടെ അവിടെ ഇതാ അതാ മണ്ണ് പോയ സ്ഥലമാണ് കാണുന്നത്.
ഇടത്തെ ഭാഗത്തെ റോഡിന്റെ കാണുന്നുണ്ട്.
അതാണ് വൈ, അതാണ് മണ്ണ് പോയ സ്ഥലം. ഒരു ചാല് മാതിരിയാണ്.
സത്യത്തിൽ കണ്ടിട്ട് മുട്ടുംകാല് വരയ്ക്കുന്നുണ്ട് കേട്ടോ. താഴേക്ക് നോക്കുമ്പോഴേ
അതെ
പേടിയാവും. വണ്ടി വേഗം സൈഡ് അതിൽ കൂടെ പോകുമ്പോ നല്ലോണം പേടിയാവും.
അതെ
യൂസുഖ പറയണ്ട, ഈ ആള് കുഴപ്പമില്ലല്ലോ, വണ്ടി അങ്ങോട്ട് മാറ്റി പിടിക്കുന്ന പറയണേ.
അതെന്താ നമ്മൾ പറഞ്ഞാൽ സീരിയസ് മനസ്സിലാവില്ല.
ആ
കണ്ടു പറഞ്ഞു.
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
അതെ അതെ.
കാരണം
ഇലക്ട്രിക് ലൈനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിലെ. ആ കാണുന്നൊക്കെ റോഡാ കണ്ടോ ആ സൈഡില്.
ഭയങ്കര ദുർഗം പിടിച്ചൊരു യാത്ര തന്നെയാണ്.
ഏ
ഭയങ്കര ദുർഗം പിടിച്ച യാത്രയാ.
ഇത് അനുഭവിച്ചാലേ അറിയുള്ളൂ.
ആ പിന്നെ ഇപ്പം
റോഡിപ്പോ വണ്ടി വരുന്ന നോക്ക്, ഒറ്റ വെള്ള കാറ്,
ആ എല്ലാ സ്ഥലത്തും റോഡുകൾ Kerala ഇത്രയും ഹൈറ്റ് പാറ
അവിടെയൊക്കെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്.
ജനങ്ങളും ഉണ്ട് കേട്ടോ.
ആ ഒക്കെ ടോപ്പിലൊക്കെ ക്യാമറയിൽ കാണുന്നുണ്ടോന്നറിയില്ല. ആ
താഴെ കൊണ്ട് വെള്ളമുണ്ട്
അതോ നാല് വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കാണുമ്പോഴാണ് നാല് വീട് പോലെ തോന്നുന്നത്.
അവിടെ. എന്നാ ആ ചിലപ്പോ വേറെ വരുന്നോ ലൈനൊക്കെ പോയിണ്ടായില്ല.
ആ അപ്പൊ കറണ്ട് സർവീസ് ഒക്കെ പോയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ അതിനകത്ത് ആൾതാമസം ഉണ്ടോന്ന് അറിയില്ല. ക്യാമറയിൽ ചെത്താ ചെത്തായിട്ട് കാണുമ്പോൾ അത്രയും
ആ ഓ ഇതാ ഇടിഞ്ഞ ഭാഗങ്ങളാണിത്.
കാണാ ഇടിഞ്ഞ
നേരത്തെ പറഞ്ഞ ഭാഗം അടുത്ത് വരികയാണ്.
ഹൈറ്റല്ലേ നോക്കൂ. എടാ അതിന് മുകളിൽ വെള്ളം വരുന്നു.
വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം കുറവുള്ളതിനെ കൊണ്ടൊന്ന് ആ അങ്ങനെ അങ്ങനെ
ചെറിയ നീരുറവുണ്ടോ? ആ പാറ പൊളിഞ്ഞിട്ട് പാറന്റെ ഉള്ളിൽ വെള്ളമാണെന്നല്ല പറയുന്നത്.
ആ.
നമ്മുടെ യാത്ര ഇപ്പോൾ ചുരവും കാര്യങ്ങളും എല്ലാം കയറി കഴിഞ്ഞ് ഒരു ഫോർ ലൈൻ ഹൈവേയിലേക്ക് എത്തിച്ചേർന്നിട്ടോ സുഹൃത്തുക്കളെ. അപ്പം അവിടെയുള്ള കാഴ്ചകളൊന്ന് ജസ്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ച് ഞങ്ങൾ നേരെ യാത്ര തുടരുകയാണ് കേട്ടോ. അടിപൊളി കാഴ്ച കേട്ടോ ഇവിടെ. വാവ്, നമ്മളെ വണ്ടി തട്ടോ ഇവിടെ ഇങ്ങനെ. അതാണ് മുകളിലേക്കുള്ള കാഴ്ചകൾ.